തൈരും ശർക്കരയും ഉപയോഗിച്ച് എങ്ങനെ പച്ചമുളകിൽ നിന്നും വൻ ലാഭമുണ്ടാക്കാം. പച്ചമുളക് കിലോ കണക്കിന് നമുക്ക് മുളകിൽ നിന്നും പറിച്ചെടുക്കാൻ പറ്റും. തൈരും ശർക്കരയും മാത്രം മതി. ഇപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാകും ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുള്ളത് ആണ്. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു ഇത് എല്ലാ ദിവസവും ഈ വീഡിയോ തന്നെയാണോ ഇടുന്നത് എന്ന് നിങ്ങൾക്ക് സംശയം തോന്നിയേക്കാം. എന്നോട് ഒരാൾ ചോദിക്കുകയും ചെയ്തു, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞങ്ങൾ ഈ വീഡിയോ മുളകിൻ്റെ വഴുതനയുടെയൊക്കെ കണ്ടല്ലോ എന്നൊരാൾ ചോദിച്ചു. അപ്പോൾ അതിന് ഉള്ള മറുപടിയാണ് ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത്. ഇത് നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു ചെടി കാണിച്ചിട്ട് അതിൽ നിന്ന് പല തവണ ആ വീഡിയോ കാണിക്കുന്നതല്ല. ഒരു ചെടിയിൽ തന്നെ ഞാൻ പല തവണ പലതരം വളങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ വളങ്ങളെല്ലാം നിങ്ങളെ കാണിക്കേണ്ടത് ആവശ്യമാണ്. ചെടി ഒന്നായി പോയി എന്നുള്ളത് അതൊരു കുറ്റമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഈ മുളകിന് തന്നെ ഞാനൊരു 8 തവണ 8 തരം വളം ചെയ്തിട്ടുണ്ട്. അത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ഏറ്റവും എഫക്റ്റീവായ വളങ്ങളാണ്. ആദ്യം തന്നെ ഇത് നടുമ്പോൾ ചെയ്യുന്ന കാര്യം സൂഡോമോണസിൽ മുക്കി വെച്ച് തൈ നടുന്നത്. അതുപോലെ തുടക്കം മുതലേ ഞാൻ കാണിക്കുന്നുണ്ട് ഈ പച്ചമുളകിൻ്റെ തന്നെ എല്ലാത്തിൻ്റെ വഴുതന, വെണ്ട, പയറ്, ഇങ്ങനെ എല്ലാത്തിൻ്റെ ഞാൻ അങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അതിന് നമ്മൾ കൊടുക്കുന്നത് തൈയായിട്ടിരിക്കുമ്പോൾ തന്നെ കൊടുക്കുന്നത് ഖരവളമാണ്. എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും ചേർത്താണ് ഖരവളം കൊടുക്കുന്നത്. പിന്നെ മണ്ണ് കുമ്മായമൊക്കെ ഇട്ട് ശരിയാക്കണം, അത് ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ ചെയ്തതിന് ശേഷമാണ് പിന്നീട് കൊടുക്കുന്ന എല്ലാം സ്ലറിയാണ്. ഈ സ്ലറി രൂപത്തിലുള്ള വളം പെട്ടെന്ന് ചെടി വലിച്ചെടുക്കും. ഖര രൂപത്തിലുള്ളതാണെങ്കിൽ 2-3 ആഴ്ചയൊക്കെ പിടിക്കും. സ്ലറി ആണെങ്കിൽ ആ ആഴ്ച തന്നെ ചെടി വലിച്ചെടുക്കും. അതുകൊണ്ട് ഞാൻ കൂടുതലും ചെയ്യുന്നത് ഈ സ്ലറി കൊടുക്കാനാണ്. അപ്പോൾ കടലപ്പിണ്ണാക്കിൻ്റെ ഒരു സ്ലറി എടുക്കും. അപ്പോൾ അത് അതിൻ്റെ ഒരു വീഡിയോ ഇടും. പിന്നെ ചാണകം കൊടുക്കും. പിന്നെ കഞ്ഞിവെള്ളത്തിൽ ചാരം ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കും. പിന്നെ പല രീതിയിൽ ഇങ്ങനെ വളങ്ങൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ കാണുന്നവർക്ക് തോന്നും ഈ മുളക് ഞാൻ കഴിഞ്ഞ തവണ കണ്ടതല്ലേ എന്ന് തോന്നും. അപ്പോൾ അത് ഇതാണ് സംഭവം. പിന്നെ ഞാൻ ചെയ്യുന്ന പച്ചക്കറി കൃഷി എന്ന് പറഞ്ഞാൽ വീട്ടിൽ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ. അതായത് വെളിയിൽ നിന്നും വിഷം ഉള്ള പച്ചക്കറികൾ വാങ്ങിക്കാതിരിക്കുക. ഇപ്പോൾ കാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവർ അതൊക്കെ നമ്മൾ എല്ലാ ദിവസവും ഉപയോഗിക്കുന്നില്ല, വല്ലപ്പോഴും മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് കടയിൽ നിന്ന് വാങ്ങിച്ചാലും കുഴപ്പമില്ല. ആ സ്ഥലം നമ്മൾ വേസ്റ്റാക്കാതെ അവിടെ വെണ്ട, വഴുതന, അതുപോലെ പച്ചമുളക്, പയർ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതൊക്കെ ഞാൻ കണ്ടതാണെന്ന്. പക്ഷേ നിങ്ങൾ കണ്ട വീഡിയോ അല്ല അത്. ആ വഴുതനയോ അല്ലെങ്കിൽ മുളകോ മാത്രമേ നിങ്ങൾ കണ്ടിട്ടുള്ളൂ. ആ വളം നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇത് ഇത്ര ചെറു പ്രായത്തിൽ തന്നെ ഇത്രയും മുളകുണ്ടായത് ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. അതുപോലെ തന്നെ ഇതിന് നേരത്തെ ഞാൻ ആ വളം കൊടുത്തതാണ്. അതിനുശേഷമാണ് ഇത് പൂവുണ്ടായതും ഇതുപോലെ മുളകുണ്ടായത്. ഇത് ഈ തൈ നമുക്കിതുപോലെ തന്നെ മുളകുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പോൾ അത് നിങ്ങളത് മുഴുവൻ കാണുക വീഡിയോ, എന്നാലാണ് അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിന് ഞാൻ ഉള്ളിത്തോൽ കൊടുക്കുന്നുണ്ട്, മുട്ടത്തോട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയാണ്. ഇനി നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം, തൈരിൻ്റെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ 1/2 ലിറ്റർ തൈരാണ് എടുത്തിരിക്കുന്നത്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. നല്ല പുളിയാണ് ഇതിന്. നന്നായി ഉടഞ്ഞതാണ്. അപ്പോൾ ഉടഞ്ഞത് അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് മിക്സിയിലിട്ടടിച്ച് ഒന്ന് ഉടച്ചെടുക്കണം. ഒരു 100 ഗ്രാം ശർക്കര പൊടിയായിട്ടെടുക്കണം. പരമാവധി ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത് നമുക്ക് തൈരിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് 1 ലിറ്റർ വെള്ളം ഒഴിക്കണം. അപ്പോൾ ഈ കപ്പ് 1 ലിറ്ററിൻ്റെ ആയതുകൊണ്ട് നമുക്ക് 1/2 ലിറ്റർ തൈരുമുണ്ട്. അപ്പോൾ വലിയ ഒരു കപ്പും കൂടി എടുക്കണം. അപ്പോൾ ഇത് മൊത്തം 1.5 ലിറ്ററുണ്ട്. ഈ 1.5 ലിറ്റർ 15 ചെടികൾക്ക് ഒഴിക്കാം. 100 ml വീതം ഒഴിച്ചാൽ മതി. എഫക്റ്റീവാണ് വളം. അതുകൊണ്ടാണ് 100 ml ഒഴിച്ചാൽ മതിയെന്ന് പറഞ്ഞത്. ഇപ്പോൾ 5ഉം 10ഉം ഒക്കെ സെൻറ്റ് സ്ഥലമുള്ളവരാണെങ്കിൽ നിങ്ങൾ എല്ലാ കൃഷിയിലേക്കും പോകാതെ നമുക്ക് അത്യാവശ്യം ഉണ്ടല്ലോ വീട്ടിലേക്ക്, ആ അത്യാവശ്യം എല്ലാ ദിവസവും ഉപയോഗിക്കപ്പെടുന്ന അത്യാവശ്യമുള്ള ചെടികളിലേക്ക്, പച്ചമുളകായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും വെണ്ടയോ വഴുതനയോ തക്കാളിയോ. ഞാൻ കൃഷി ചെയ്യുന്നത് ഈ അത്യാവശ്യമുള്ളത് മാത്രമാണ്. ബാക്കിയൊന്നും കൃഷി ചെയ്യാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഏറ്റവും ഏറ്റവും വിഷമടിച്ച് വരുന്ന ഒരു പച്ചക്കറി ഐറ്റമാണ് പച്ചമുളക്. അത് കഴിഞ്ഞിട്ടേ പിന്നെ മറ്റെന്തേ ഉള്ളൂ. കരിവേപ്പില, കോളിഫ്ലവർ, കാബേജൊക്കെ ഒരുപാട് പുഴുവുള്ളത്, അതിനൊക്കെ ഭയങ്കര കീടനാശിനികളാണ് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചീര, പയർ, വേണമെങ്കിൽ പാവലം ചെയ്യാം, അല്ലെങ്കിൽ തക്കാളി, പച്ചമുളക്, വഴുതന, വെണ്ട, ഇത്രയും സാധനം കമ്പൽസറി ആയിട്ട് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കുക. പുല്ലൊക്കെ വന്നിട്ടുണ്ട്. Thank you watching. Thank you for watching.